എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരെയും ഹൃദയത്തിൽ ചേർത്തുകൊണ്ട് ആദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വരിക്കാരാകാനും അവസാനം വരെ കാത്തിരിക്കേണ്ട, ഇപ്പോൾ തന്നെ ചെയ്തോളൂ. ഇന്ന് രാവിലെ തന്നെ ഒരു ചക്ക കിട്ടി. അപ്പോൾ ഒരു കൊടുവാളെടുത്ത് കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. എന്തായാലും ഞാൻ ഇന്ന് കാര്യം തീരുമാനിച്ചു, വെട്ടി വെട്ടി തുണ്ടം തുണ്ടമാക്കാൻ തന്നെ തീരുമാനിച്ചു. അതിന് മുന്നോടിയായിട്ട് ഞാൻ ഇതിന് മേലെ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ അങ്ങ് തേച്ച് പിടിപ്പിക്കുകയാണ്. ഇതേപോലെ വെളിച്ചെണ്ണ അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് ഇതേപോലെ വളരെ പതുക്കെ ഇങ്ങനെ മുറിച്ചാൽ മതി കേട്ടാ. കൊത്തി അതിനെ നാശമാക്കുകയൊന്നും വേണ്ട. അപ്പോൾ വെളിച്ചെണ്ണ തേച്ചത് അതിൻ്റെ വിളഞ്ഞറ് കത്തിയാളിന് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഇതേപോലെ മുറിച്ചാൽ തന്നെ കിട്ടും. ഇതുപോലെ പതുക്കെ മുറിച്ചെടുക്കുക. പലരും ചക്ക വൃത്തിയാക്കാതിരിക്കുന്നത് ഇതിൻ്റെ വിളഞ്ഞറ് ഉള്ളത് കൊണ്ടാണ്. ഇതേപോലെ വെട്ടിയെടുക്കുക. ഒരു നാലഞ്ച് കഷ്ണാക്കിയിട്ട് മാറ്റി ഇങ്ങ് എടുത്തതിന് ശേഷം അവൻ്റെ ചുളയൊക്കെ വേർപെടുത്തേണ്ടതായിട്ടുണ്ട്. ഇവനാളൊരു ഭയങ്കര സാധനമാണ്. കൊറോണ സമയമല്ലേ ഇവൻ്റെ വില കണ്ടത് നമ്മൾ. പിന്നെ പലരും പറയുന്നു ഇത് പല അസുഖത്തിനും ഒരു ഔഷധമാണെന്ന്. പഞ്ചാരയുടെ ബുദ്ധിമുട്ടുള്ള ആൾക്ക് വളരെ നല്ലതാണെന്ന് പറയുന്നു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചക്ക എവിടെ കണ്ടാലും വിടാറില്ല. അപ്പോൾ ഏതായാലും ഇതേപോലെ നമ്മൾ ഇങ്ങനെ ചുള വേർപെടുത്തിയെടുക്കുകയാണ്. മാത്രമല്ല ഇതിൻ്റെ എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാം. ഇത് നമ്മൾ ഓരോ വിധത്തിൽ ഇതിനെക്കൊണ്ട് പലതും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ചക്കപ്പുഴുക്കും ചക്ക എരിശ്ശേരിയും ചക്ക ഉപ്പേരി, ചക്കപ്പായസം, ചക്ക വരട്ടി എന്ന് വേണ്ട പലതരം. പക്ഷെ ഇതൊന്നുമല്ല ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് കേട്ടാ. ഞാൻ ഉണ്ടാക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇതിൻ്റെ ഈ പുറം ഈ മുള്ളു പോലത്തെ ഈ കരുള് ചെത്തിക്കളഞ്ഞിട്ട് ഇതിൻ്റെ മടലുണ്ട്. ഇതൊരു ഭയങ്കര സാധനമാണ് കേട്ടോ. കുറച്ച് മൈദപ്പൊടിയും കടലമാവും കുറച്ച് മസാലയൊക്കെ ചേർത്തിട്ട് ഇവൻ വെളിച്ചെണ്ണയിലിങ്ങ് പൊരിച്ചിങ്ങ് എടുത്താലുണ്ടല്ലോ ഭയങ്കര ഗ്രിപ്സി ആയിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ട്. ആ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. അപ്പോൾ നമ്മളിതിൻ്റെ ചുളയും കുരുവൊക്കെ ഇങ്ങനെ വേർപെടുത്തി. അപ്പോൾ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ കുരു മാത്രം ഒന്ന് വേവിച്ചെടുക്കണം ആദ്യം. ഈ കുരു മാത്രം ആദ്യം വേവിച്ചെടുക്കണം. ഇതേപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് ആവശ്യമുള്ള ചുള എന്താ ഇതേപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള അതിൻ്റെ ചുളയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ വേവിക്കണം. ഇങ്ങനെ വേവിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞാൽ നമ്മളിതിൻ്റെ ചുള കുഴഞ്ഞു പോവാതിരിക്കാനാണ്. പണ്ടാര പറയുന്നില്ല ചക്ക വെച്ച പോലെയെന്ന്. അപ്പോൾ അതാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അതിനകത്ത് കുറച്ച് മുളപ്പിച്ച പയറും കൂടെ ചേർക്കണം കേട്ടോ, ഭയങ്കര ടേസ്റ്റി ആയിരിക്കും ഇതേപോലെ. അതിനുശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ കുറച്ച് തേങ്ങയും ചേർത്തിട്ട് അത് ഇളക്കുക. ആരും മടി കാണിക്കണ്ട, ഇപ്പോൾ ചക്കയുടെ സീസണാണ്. ചക്ക കിട്ടിയാൽ ഇതുപോലെ ഏത് രൂപത്തിലാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക ആ രൂപത്തിൽ ചെയ്ത് കഴിക്കുക. വളരെ നല്ലതാണ് ശരീരത്തിനും വിശപ്പിനും ഒക്കെ. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒരു പാത്രം വെച്ച് അതിലൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടാവണം. ചൂടായതിന് ശേഷമേ കടുക് ഇടണ്ടു, അല്ലെ പിന്നെ കടുക് അങ്ങ് പൊട്ടൂല. അപ്പോൾ പണ്ടുള്ള ആൾ പറയും കടുക് പൊട്ടാതിരുന്ന് കണ്ണുകൊണ്ടിട്ടാന്ന്. അങ്ങനെയൊന്നല്ല, എണ്ണ ചൂടാവാതെ കൊണ്ടാണ് കടുക് പൊട്ടാത്തത്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം കടുകിടുക. കുറച്ച് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും, അത്രയേ വേണ്ടൂ. വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റംസാണ്. നിങ്ങളൊന്നും കൂടുതൽ വിഷമിക്കാനൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്ക. പണ്ട് കാലത്ത് കഞ്ഞിയും ചക്കപ്പുഴുക്കും അതായിരുന്നു പഴമക്കാരുടെ ഹെൽത്ത്. കണ്ട, ഇതേപോലെ ഒന്ന് ചുവന്ന് വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർക്കണം കേട്ടോ. അതിനകത്ത് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇതിനകത്ത് അങ്ങ് വറവും കഴിക്കുക. വേറെ ഒന്നും ആലോചിക്കാനില്ല. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെ ഒരു ഇലയിൽ വിളമ്പി അങ്ങ് വെച്ചിട്ട് വേഗം കഴിച്ചോളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും സന്ധിക്കും വരെ എല്ലാവർക്കും വണക്കം.